നമ്മൾ എന്താണ് സെലക്ട് ചെയ്യേണ്ടത്? നമുക്കൊന്ന് നോക്കാം, രണ്ട് നോക്കാം, മൂന്ന് നോക്കാം. ഒരു മതകാര്യം പറയുകയാണ്, നമ്മളത് ശ്രദ്ധിക്കണം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഏറ്റവും പുരാതനമായ മതമാണ് ഹിന്ദുമതം. ക്രിസ്തു മതമുണ്ട്, ഇസ്ലാം മതമുണ്ട്. വേറെ അതിൻ്റെ മത ചിന്തകളുടെ ഇതിലേക്കൊന്നും പോണ്ട. ഇസ്ലാം മതത്തിൽ ബിസിനസ്സിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാം. കാരണം പണത്തെക്കുറിച്ചും മറ്റ് പല കാര്യങ്ങളെക്കുറിച്ചും അവർ കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പലിശയ്ക്ക് കൊടുക്കാൻ പാടില്ല, ലോട്ടറി, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിബന്ധനകൾ പറഞ്ഞുകൊണ്ട് ബിസിനസ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്രിസ്തു മതത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത്? സഹകരണം, സ്നേഹം, സഹകരണം, ലവ് ആൻഡ് അഫെക്ഷനാണ് ശരിക്കും. അത് ക്രിസ്തുവിന്റെ ദർശനങ്ങൾ നമ്മളങ്ങനെ ഓർത്താൽ മതി. പ്രേമവും സ്നേഹം, സഹകരണം. ഹിന്ദു മതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് നോളജിനാണ്, അറിവിനാണ്. അതായത് ഹിന്ദു മതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഹിന്ദു മതത്തിൽ ഒരിക്കൽ പോലും എന്ത് പറയുന്നില്ല, നിങ്ങൾ അൺകണ്ടീഷണലി ബിലീഫ് ചെയ്യണമെന്ന് പറയുന്നില്ല, കണ്ണടച്ച് വിശ്വസിക്കണമെന്ന് പറയുന്നില്ല. പകരം എന്താ പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം ഓക്കെ, അതിന് ഭഗവത്ഗീതയെ പോലും പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ പറഞ്ഞു, നീ ഇതെന്ത് ചെയ്യുക, നിനക്ക് ഇത് മനനം ചെയ്യുക, അത് നീ ഇത് എന്ത് ചെയ്യുക, അന്വേഷിച്ച് കണ്ടെത്താൻ. നോളജിന് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും ഹിന്ദു മതത്തിൽ. ക്രിസ്തു മതത്തിലോ, ആ ഹിന്ദു മതം ഉള്ള രാജ്യങ്ങൾ അല്ലെ ഹിന്ദു, അതുകൊണ്ട് എന്താണ് അത് ലോങ് റണ്ണ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. എന്താണ്? ലോങ് റണ്ണാണ്, കൂടുതൽ പഴക്കം. ഇത്രയും പഴകിയിട്ട് പോലും അതിൻ്റെ ആ ഒരു വലിപ്പം കുറയുന്നില്ല. ഗ്രാജ്വലി കൂടി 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 സ്വീകാര്യത കൂടി കൂടി. കാരണം ഒത്തിരി ഫ്രീഡം കൊടുക്കുന്നുണ്ട്. ഈ വിശ്വസിച്ചില്ലേ കുഴപ്പമില്ല, വിശ്വസിച്ചാൽ കുഴപ്പമില്ല, ദൈവം കള്ളനാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ദൈവം സത്യമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അതിലുള്ളവരെ ക്രിസ്തു മതത്തിലോ ഇസ്ലാം മതത്തിലോ വിശ്വസിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ സർവ്വ ഫ്രീഡവും കൊടുത്തുകൊണ്ട് നോളജിന് പ്രാധാന്യം കൊടുക്കുന്ന ഹിന്ദു മതം ലോങ് റണ്ണ് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെന്താ? സഹകരണവും സ്നേഹവും. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ക്രിസ്തു മത ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന USA, അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങള്, ഇവരുടെയൊക്കെ എന്താണ്, ഇവരാണ് ഭരിക്കുന്നത്.
നോക്കിയേ, പൊട്ടൻഷ്യൽ തീരെ കുറഞ്ഞ പല യൂറോപ്യൻ രാജ്യങ്ങൾ പോലും വളരെ സമ്പദ് സമൃദ്ധമാണ്. എന്തുകൊണ്ടാണ്? അവരുടെ സഹകരണം ഭയങ്കരമാണ്. അവരെന്താണ്? അവര് റിച്ചാണ്. കൂടാതെ എന്താണ്? അവര് ഇല്ലാത്ത സാധ്യതകൾ ക്രിയേറ്റീവാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ട് പണ്ട് മുതലേ നമുക്കറിയാൻ പറ്റും, ഇസ്ലാം മത രാജ്യങ്ങളിൽ നിന്നും അറബികളൊക്കെ ഇങ്ങനെ ലോങ് റൺ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് അവരെല്ലാ കാലത്തും ബിസിനസ്സിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അവരെന്താണ് ആ ഒരു ഷോർട്ട് ടൈമിൽ ഭയങ്കരമായിട്ട് സക്സസ് ആകുന്നതായിരിക്കാം. Short time success. നമുക്കെന്താണ് വേണ്ടത്? ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. മൂന്ന് മതത്തെ ബേസ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, ഈസി ആകാൻ വേണ്ടി. കാരണം ഇത്രയും കാലം റൺ ചെയ്തതിന്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞു. മൂന്നിനും മൂന്ന് സാധ്യതകളുണ്ട്. ഇതിലേത് സാധ്യതയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്? മതത്തിലൊന്നും വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ മതത്തിൽ കൊള്ളാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നതുകൊണ്ട് ഏത് മതത്തിലായിക്കോട്ടെ. എനിക്ക് ക്രിസ്തു മതമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ? അതിനകത്ത് ആ സ്നേഹം, അതുപോലെ സഹകരണം. ക്രിസ്തുമത രാജ്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ സഹകരണം ഭയങ്കര, ആ മനോഭാവം ഭയങ്കരമാണ്. അതുകൊണ്ടാണ് അവർ കൂടുതൽ ക്രിയേറ്റീവാണ്. സാധ്യതകൾ പുതിയത് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് റിച്ച്നെസ്സിലേക്ക് എത്തുന്ന രാജ്യം. എണ്ണയുണ്ടായിട്ടൊന്നും അല്ലല്ലോ പല യൂറോപ്യൻ രാജ്യങ്ങളും സമ്പദ് സമൃദ്ധിയിലേക്ക് പോയിരിക്കുന്നത്. അവരുടെ സഹകരണത്തിന്റെ മഹത്വം കൊണ്ടാണ്. നമ്മൾ ചിന്തിക്കുക, നമുക്കേതാണ് വേണ്ടത്? ബിസിനസ്സിനകത്തും ഇതേപോലെ ഓപ്ഷൻസ് എടുക്കുക. ഷോർട്ട് ടൈം സക്സസ് ആണോ വേണ്ടത്, അതോ നമ്മൾ ക്രിയേറ്റീവായിട്ട് റിച്ച്നെസ് ഇങ്ങനെ നിലനിർത്തുകയാണോ വേണ്ടത്, അതോ ലോങ് റൺ ആണോ വേണ്ടത്, അതോ ഇതിന്റെ മൂന്നിന്റെ കൂടെ കോമ്പിനേഷൻ ആണോ വേണ്ടത്? നമ്മുടെ ബിസിനസ്സിന് ഏതാണ് വേണ്ടത്? അത് നമ്മളാണ് സ്വയം സെലക്ട് ചെയ്യുന്നത്. Thank you, all the best.